ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചതിൽ ദുരൂഹത ബാക്കിയാവുകയാണ്. പഹൽഗാം ആക്രമണത്തിന്റെ നടുക്കത്തിലാണ് കേരളവും. അതിനു പിന്നാലെയാണ് ഈ സംഭവം കൂടി പുറത്തുവരുന്നത്. എതിർവശത്തെ വീടിന്റെ ഗേറ്റിനോട് ചേർന്നാണ് അജ്ഞാതർ ഏറുപടക്കം പോലെ തോന്നിക്കുന്ന സ്ഫോടക വസ്തു എറിഞ്ഞത്. ശോഭയുടെ വീടാണെന്ന് കരുതി എറിഞ്ഞതാണോ എന്നും പോലീസ് സംശയിക്കുന്നു. രണ്ടു തവണ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിയുണ്ടായി എന്നും ശോഭാ സുരേന്ദ്രനെ ഉദ്ധരിച്ച് ചിലർ പറയുന്നു. ബൈക്കുകളിലെത്തിയ നാലുപേരാണ് പിന്നിലെന്നും സൂചനയുണ്ട്. ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അടക്കമുള്ള നേതാക്കളും പ്രവർത്തകരും വിവരമറിഞ്ഞ് ശോഭയുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. വെള്ളിയാഴ്ച രാത്രി പത്തേ മുക്കാലോടെയാണ് അയ്യന്തോൾ ഗ്രൗണ്ടിനടുത്തുള്ള വീടിന് സമീപം സംഭവമുണ്ടായത്. അയ്യന്തോളിലെ ശോഭയുടെ വീടിന് മുന്നിൽ ഇന്നലെ രാത്രി പത്തേ മുക്കാലോടെയാണ് സംഭവം. ശോഭ അടക്കമുള്ളവർ വീട്ടിലുണ്ടായിരുന്നു. ഉഗ്രശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് പടക്കമെറിഞ്ഞതാണെന്ന് വ്യക്തമായത്. നൂല് കെട്ടിയ നിലയിലുള്ള ഏറുപടക്കമാണ് എറിഞ്ഞത്. ബൈക്കിലെത്തിയവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഏറുപടക്കമായതുകൊണ്ട് തന്നെ ഭയപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന് വ്യക്തം. അതിനുമപ്പുറം നാശനഷ്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യമൊന്നും അക്രമികൾക്കില്ല എന്ന് വ്യക്തമാവുകയാണ്. എന്നാൽ എന്തിന് എറിഞ്ഞുവെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എസ് പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തി. ആക്രമണത്തിന്റെ പ്രകോപനം എന്തെന്ന് വ്യക്തമല്ല. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. പേടിപ്പിക്കലുകളിൽ വാടി വീഴുന്ന ആളല്ല തങ്ങളെന്നും ഭയപ്പെടുത്താനാവില്ലെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും അന്വേഷണം വേണമെന്നും ബി ജെ പിയും ആവശ്യപ്പെട്ടു. ഇതിനിടെ തൃശൂരിലെ ബി ജെ പി നേതാക്കളുടെ വീടുകൾക്ക് കൂടുതൽ സംരക്ഷണം ഒരുക്കാൻ പോലീസ് തീരുമാനിച്ചു. ശബ്ദം കേട്ടെല്ലാവരും പുറത്തേക്ക് വന്ന് നോക്കി. തിരക്കുള്ള റോഡാണ്, വെളിച്ചത്തോടു കൂടിയ സ്ഫോടനമാണെന്ന് സംഭവിച്ചത്. കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ചെറിയ കാര്യമല്ല സംഭവിച്ചത്, മറ്റൊരു പ്രശ്നവും ഇവിടില്ല. രാഷ്ട്രീയ പാർട്ടികളുമായി സംഘർഷമില്ല. കാര്യമില്ലാതെയുള്ള ആക്രമണത്തെ അതിന്റെ ഗൗരവത്തിൽ തന്നെ എടുക്കണമെന്നാണ് ശോഭാ സുരേന്ദ്രന്റെ ആവശ്യം. രാത്രി പത്തേ മുക്കാലോടെയാണ് സ്ഫോടനം സംഭവിച്ചതെന്നും ഉഗ്രമായ ശബ്ദത്തോടെയാണ് പൊട്ടിത്തെറിയുണ്ടായെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. വീട് ലക്ഷ്യമാക്കി എറിഞ്ഞുവെന്നാണ് മനസ്സിലാകുന്നത്. കാരണം വീട് മാറി എറിയുകയായിരുന്നെങ്കിൽ ഇടത്തോട്ടോ വലത്തോട്ടോ മാറി എറിയുമായിരുന്നു. ഇത് വീടിന്റെ ഗേറ്റിന് കൃത്യമായി എറിയണമെന്ന് നിർബന്ധമില്ലല്ലോ എന്നും അവർ വ്യക്തമാക്കുന്നു. ഇതിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏറുപടക്കമായതിനാൽ തന്നെ വലിയ നാശനഷ്ടങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ജീവനപായമോ ഒന്നും തന്നെ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്നും പേടിപ്പിക്കൽ മാത്രമായിരുന്നു ഉദ്ദേശം എന്നുമാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്.